ഹരേ രാമ ഹരേ കൃഷ്ണ. ശിവഭഗവാന്റെ അനുഗ്രഹം അതിവേഗം ലഭിക്കുവാൻ ദേവന്മാരുടെ ദേവനെന്നാണ് ശിവനെ നാം അറിയപ്പെടുന്നത്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ശിവഭഗവാൻ. ജീവിതത്തിലെ ഏത് ദുർഘടമായ ദശാസന്ധിക്കും പരിഹാരം കാണുന്നതിനു വേണ്ടി നമുക്ക് ശിവഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. പരമശിവന്റെ മൂലമന്ത്രമാണ് നമഃശിവായ എന്നത്. പ്രപഞ്ചശക്തികളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അത്ഭുത മന്ത്രം ദിനവും നാം ജപിക്കുന്നത് തന്നെ പരമപുണ്യമാണ്. അതേസമയം അതിവേഗം അനുഗ്രഹം ലഭിക്കുന്ന ശിവനെ നാം പ്രീതിപ്പെടുത്തുവാൻ പറ്റിയ ലളിതമായ വഴിപാടാണ് ധാര. ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ധാര ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നാം ചെയ്യാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇത്. ധാരക്കിടാരം എന്ന ഒരു പ്രത്യേക പാത്രത്തിൽ ജലം ഒഴിച്ച് പൂജിച്ച് ആ ജലത്തിൽ ദർഭ കൊണ്ട് തൊട്ട് മന്ത്രങ്ങൾ ജപിക്കുന്നു. ഈ സമയം മുഴുവനും ഈ പാത്രത്തിൻ്റെ അടിയിലുള്ള ധാരത്തിലൂടെയും കൂർച്ചത്തിലൂടെയും ശിവലിംഗത്തിൽ ജലം ഇടമുറിയാതെ വീഴും. ധാരയ്ക്ക് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ ഫലങ്ങളാണ് നമുക്ക് സമ്മാനിക്കുക. ശരിയായ രീതിയിൽ യോഗ്യന്മാരായ പൂജാരിമാർ ശിവസന്നിധിയിൽ ധാര നടത്തിയാൽ ഭക്തർക്ക് ഫലപ്രാപ്തിയും വന്നു ചേരും. തിങ്കളാഴ്ച, പ്രദോഷം, തിരുവാതിര, അതുപോലെ ശിവരാത്രി ദിവസങ്ങൾക്ക് ധാര വളരെയധികം വിശേഷമാണ്. ഈ ദിവസങ്ങളിൽ തുടങ്ങി 7, 12, 21, 41 ദിവസം ശിവക്ഷേത്രത്തിൽ ധാര ചെയ്യുക. ഉദ്ദിഷ്ട കാര്യങ്ങൾ അതിവേഗം നമ്മുടെ സാധിച്ചു കിട്ടുന്നതാണ്. ഇനി ധാരകളും ഫലങ്ങളുമാണ്. ക്ഷീരധാര, അതായത് പാൽ ഉപയോഗിച്ച് കാര്യവിജയത്തിനായി ചെയ്യുന്നതാണ്. ധൃതധാര, അതായത് നെയ്യ് ഉപയോഗിച്ച് സർവൈശ്വര്യ സമൃദ്ധിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇളനീർ ധാര, അതായത് കരിക്ക് ഉപയോഗിച്ച് മനഃശാന്തിയും പാപശാന്തിയും ലഭിക്കുവാനായി ചെയ്യുന്നതാണ്. അടുത്തത് പഞ്ചഗവ്യധാര, പൂർവജന്മ ദുരിതശാന്തിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അടുത്തത് തേൻ ധാര, ശാപദോഷ ശാന്തിക്കായി. എണ്ണധാര, രോഗശാന്തിക്കും ആരോഗ്യം ലഭിക്കുന്നതിനും വേണ്ടി ചെയ്യുന്നതാണ്. ജലധാര, പാപശാന്തിയും കാര്യവിജയം. അഷ്ടഗന്ധ ധാര, ശത്രുദോഷത്തിനു വേണ്ടിയും ശിവക്ഷേത്രത്തിൽ ചെയ്യുന്നത് മൂലം വളരെയധികം ഗുണഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
മംഗളകാരകനായ ശിവനെ പ്രീതിപ്പെടുത്തുന്ന തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് മൂലം വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നുചേരും. മംഗല്യഭാഗ്യത്തിനും ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. ഇത് നോക്കുന്നത് ഉമാ മഹേശ്വരനെ പ്രീതിപ്പെടുത്തുന്നു എന്നാണ് വിശ്വാസം. ഈ വ്രതം നോൽക്കുന്നവർ നമശിവായ നമശിവായ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് ഇരട്ടി ഫലമായിരിക്കും ജീവിതത്തിൽ സമ്മാനിക്കുക. കൂടാതെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമശിവായയ്ക്കൊപ്പം ഓം ഹ്രീം ഉമായേ നമഃ ഈ നാമം ജപിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. വ്രതം അനുഷ്ഠിക്കുവാനും ചില ചിട്ടകളുണ്ട്. ഒന്നുകിൽ പറ്റാവുന്ന എല്ലാ തിങ്കളാഴ്ചയും വ്രതം നോക്കാം, അല്ലെങ്കിൽ മാസത്തിൽ ഒന്നെന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. വ്രതമെടുക്കുന്ന തലേന്ന് തൊട്ടേ ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം സസ്യാഹാരം മാത്രം കഴിക്കുക. രാത്രി അരിയാഹാരം ഒഴിവാക്കി ഗോതമ്പ് ചപ്പാത്തിയൊക്കെ കഴിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. തിങ്കളാഴ്ച അതിരാവിലെ തന്നെ എഴുന്നേൽക്കണം. തുടർന്ന് കുളിച്ച് പാർവതിക്കൊപ്പമുള്ള ശിവനെ പ്രാർത്ഥിക്കണം. ശിവക്ഷേത്രത്തിൽ പോയി കൂവള മാലയോ പിൻവിളക്കോ സമർപ്പിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. നെറ്റിയിൽ ഭസ്മവും സിന്ദൂരവും തൊടുന്നതും വളരെയധികം നല്ലതാണ്. രാവിലെയും രാത്രിയും അരിയാഹാരം ഒഴിവാക്കുക. ഒരിക്കൽ ഊണാണ് ഉത്തമം. നല്ല ഭർത്താവിനെ മാത്രമല്ല നല്ല ഭാര്യയെ ലഭിക്കുവാനും തിങ്കളാഴ്ച വ്രതം ഉത്തമമാണ്. 12 ആഴ്ച ഒരുമിച്ചെടുത്താൽ ഇരട്ടി ഫലമായിരിക്കും സമ്മാനിക്കുക. കുടുംബത്തിന് ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുവാൻ ഈ വ്രതം സഹായിക്കുന്നതാണ്. ശനിദശയോ ഏഴര ശനി, കണ്ടകശനി മുതലായവയോ അനുഭവിക്കുന്ന ആളുകൾ പതിവായി ശനിയാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തിയാൽ ദോഷശാന്തിയുണ്ടാകും. നീലശംഖുപുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏഴര ശനി, കണ്ടകശനി, ശനിദശ മുതലായവയെക്കൊണ്ടുള്ള ദോഷങ്ങൾ അകലുന്നതിന് ഉത്തമമാണ്. ശ്രീ പരമേശ്വരന് പ്രിയങ്കരമായ മറ്റൊരു വഴിപാടാണ് ധാര. ഗംഗ ശിവന്റെ ജടയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലൂടെ പ്രവഹിക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഈ തത്വത്തെ ആധാരമാക്കിയാണ് നാം ധാര നടത്തുന്നത്. ധാരാതീർത്ഥം ഗംഗാ ജലമെന്നാണ് സങ്കല്പം. ധാര നടത്തിവരുന്ന തീർത്ഥം സേവിക്കുന്നത് ഏറെ ഉത്തമമാണ്. ശിവന്റെ ശിരസ് എപ്പോഴും അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതിനാൽ അത് ശീതീകരിക്കുന്നതിനാണ് ധാര ചെയ്യുന്നതെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. കുടുംബപരമായി ശിവന്റെ അനുഗ്രഹം ലഭിക്കാത്ത ആളുകൾക്ക് ധാര കഴിക്കുന്നത് വളരെയധികം ഗുണഫലങ്ങൾ സമ്മാനിക്കുന്നതാണ്.
അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നത് പ്രത്യേകം പ്രാധാന്യമുണ്ട്. ശ്രീകോവിലിൻ്റെ പുറകിലായി സ്ഥാപിച്ചിട്ടുള്ള വിളക്കാണ് പിൻവിളക്ക്. ഇത് പാർവതി ദേവി എന്നാണ് സങ്കല്പം. പിൻവിളക്ക് കത്തിച്ചാൽ ദാമ്പത്യ സുഖം, പ്രണയ സാഫല്യം എന്നിവയ്ക്കായി ഫലം ഉണ്ടാകുന്നതാണ്. ശിവക്ഷേത്ര ദർശനത്തിന്റെ പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ പാർവതി ദേവിക്ക് പിൻവിളക്ക് വഴിപാട് കൂടി സമർപ്പിക്കണം എന്നാണ് വിശ്വാസം. 21 ദിവസം തുടർച്ചയായി പിൻവിളക്ക് വഴിപാട് സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. പാർവതി പരമേശ്വരന്മാരെ സങ്കല്പിച്ച് സ്വയംവരാർച്ചന നടത്തുന്നതും ഉമാമഹേശ്വര പൂജ നടത്തുന്നതും വിവാഹ തടസ്സം അകന്ന് ഉത്തമമായ ദാമ്പത്യ ബന്ധം സിദ്ധിക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിലെ എല്ലാവിധ പൊരുത്തക്കേടുകൾ ഇല്ലാതാകുന്നതിനും നല്ലതാണ്. ഇനി ശിവക്ഷേത്ര ദർശനം നടത്തേണ്ട വിധമാണ്. ശിവക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിന്റെ പ്രധാന കവാടത്തിൽ ചണ്ഡൻ, പ്രചണ്ഡൻ എന്നീ ദ്വാരപാലകർ ക്ഷേത്രം സൂക്ഷിപ്പുകാരായുണ്ട്. ഇവരെ മനസ്സിൽ സങ്കല്പിച്ച് ഇടം വലം നോക്കി തൊഴുത് അനുവാദം വാങ്ങി വേണം അകത്ത് പ്രവേശിക്കുവാൻ. അകത്തെത്തിച്ചേർന്നാൽ ആദ്യം തൊഴേണ്ടത് ഭഗവാന് മുന്നിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള നന്ദികേശനെയാണ്. നന്ദികേശന്റെ വലതുവശത്തു നിന്ന് വേണം തൊഴാൻ. അതിനുശേഷം മുന്നോട്ട് നടന്ന് ശ്രീകോവിലിന്റെ വാതിലിന് ഇടതുഭാഗത്ത് നിന്ന് ശിവഭഗവാനെ തൊഴണം. പിന്നീട് തിരിഞ്ഞു നടന്ന് നന്ദിയുടെ വലതുവശത്ത് വന്ന് നന്ദിയെ തൊഴുത് നന്ദിയുടെ പിന്നിലൂടെ ഓവുചാലിന് അടുത്തെത്തി നിൽക്കണം. അവിടെ നിന്ന് ശ്രീകോവിലിന്റെ താഴികക്കുടം നോക്കി കൂപ്പിയ കൈകൾ മൃദുവായി 3 പ്രാവശ്യം കൊട്ടിത്തൊഴുക. പിന്നീട് തിരിഞ്ഞു നടന്ന് നന്ദിയുടെ പിന്നിലൂടെ വലതുവശത്ത് നിന്ന് നന്ദിയെ തൊഴുത് ശ്രീകോവിലിനടുത്ത് ചെന്ന് ഭഗവാനെ തൊഴണം. അവിടെ നിന്ന് വലത്തോട്ട് നടന്ന് ഓവിന് അടുത്തെത്തി താഴികക്കുടം നോക്കി കൂപ്പിയ കൈകൾ മൃദുവായി തൊഴുത് കൊട്ടി തിരിഞ്ഞു നടക്കുക. ശ്രീകോവിലിന് മുന്നിലെത്തി ഭഗവാനെ തൊഴുത് തിരിഞ്ഞു നടന്ന് നന്ദികേശന്റെ വലതുവശത്ത് വന്ന് നിന്ന് നന്ദികേശനെ തൊഴണം. ഇത്രയും ചെയ്യുമ്പോഴാണ് ശിവക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. ഇങ്ങനെ 3 പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ 3 പ്രദക്ഷിണമായി. ഒരു പ്രദക്ഷിണത്തിൽ നന്ദികേശനെ 4 പ്രാവശ്യവും ഭഗവാനെ 3 പ്രാവശ്യവും തൊഴണം. ഭക്തർ ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിലെ ഓവ് മുറിച്ചു കടക്കരുത്.
ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ദോഷങ്ങളെ ഇല്ലാതാക്കുന്നതിനും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നതിനും വേണ്ടി ഇപ്രകാരം നമുക്ക് ഭഗവാനെ ആരാധിക്കാവുന്നതാണ്. ഇനി ഓരോ രാശിക്കാർക്കും ഭഗവാൻ എപ്രകാരം അനുഗ്രഹം ചൊരിയുന്നു എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർ ശ്രാവണ മാസത്തിൽ ഭഗവാന് പാലും വെള്ളവും സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ കൂവളത്തിലയും ചന്ദനം, ചുവന്ന പുഷ്പം എന്നിവയും സമർപ്പിക്കുന്നത് വളരെയധികം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നതാണ്. ഇത് കൂടാതെ ദിനവും ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുകയും വേണം. ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവ രാശിക്കാർക്ക് തൈരും തേനും കൊണ്ട് ഈ മാസം ശിവനെ അഭിഷേകം നടത്താവുന്നതാണ്. കൂടാതെ പാൽ, തൈര്, വെളുത്ത പൂക്കൾ എന്നിവ ഭഗവാന് സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ ഗണപതിക്ക് ലഡു സമർപ്പിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവിധ തടസ്സങ്ങളെയും മറികടക്കുന്നതോടൊപ്പം ജീവിതം വളരെയധികം വിജയത്തിലേക്ക് കുതിക്കുവാനും ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിക്കാർക്ക് നെയ്യഭിഷേകം ഭഗവാന് നടത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള സർവ്വ സൗഭാഗ്യങ്ങളും വന്നുചേരും. ഭഗവാന്റെ സാന്നിധ്യം ജീവിതകാലം മുഴുവനും നിലനിൽക്കുകയും ചെയ്യും. കൂടാതെ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടക രാശിക്കാർക്ക് വെളുത്ത പുഷ്പങ്ങൾ, ചന്ദനം, സുഗന്ധദ്രവ്യങ്ങൾ, പാൽ എന്നിവ ഭഗവാന് ശ്രാവണ മാസത്തിൽ സമർപ്പിക്കാം. കൂടാതെ നെയ് ചേർത്ത് രുദ്രാഭിഷേകം നടത്തുന്നതിനും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങ രാശിക്കാർ ഭഗവാനെ ശ്രാവണ മാസത്തിൽ ആരാധിക്കുമ്പോൾ തേൻ, പഞ്ചസാര, പാൽ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കൂടാതെ ഗോതമ്പ്, ചുവന്ന നിറത്തിലുള്ള പൂക്കൾ, കൂവളത്തിൻ്റെ ഇല എന്നിവ ഭഗവാന് സമർപ്പിക്കണം. ഇത് നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ സഹായിക്കുന്നതാണ്. ഇത് കൂടാതെ നെയ്വിളക്ക് കത്തിക്കുന്നതും നല്ലതാണ്. ദിനവും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം.
അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഭഗവാന്റെ അനുഗ്രഹവും നിറയ്ക്കുന്നതിനു വേണ്ടി ദിനവും ചന്ദനവും കൂവളത്തിലയും കൊണ്ട് ആരാധിക്കാവുന്നതാണ്. ഗംഗാജലത്തിൽ ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതും നല്ലതാണ്. ദിനവും ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി ദിനവും വെളുത്ത ചന്ദനം, തൈര്, തേൻ എന്നിവ കൊണ്ട് രുദ്രാഭിഷേകം നടത്താവുന്നതാണ്. ഇത് കൂടാതെ ഗംഗാജലത്തിൽ ചന്ദനം മിക്സ് ചെയ്ത് ഭഗവാന് സമർപ്പിക്കാം. ഇതിലൂടെ എല്ലാ വിധത്തിലുള്ള ദോഷഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചിക രാശിക്കാർക്ക് ശിവനെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി ഈ ദിനത്തിൽ പാലഭിഷേകം നടത്താവുന്നതാണ്. ഇത് കൂടാതെ ചുവന്ന പൂക്കൾ ഭഗവാന് സമർപ്പിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ സമ്മാനിക്കും. ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുന്നതിലൂടെ ജീവിതം തന്നെ മാറി മറിയുകയും ചെയ്യും. അടുത്തത് ധനു രാശിക്കാരാണ്. ധനു രാശിക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിനു വേണ്ടി മഞ്ഞ നിറത്തിലുള്ള പൂക്കളും കൂവളത്തിലയും തേനും ചന്ദനവും സമർപ്പിക്കാം. ഇത് കൂടാതെ മധുര പലഹാരങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഓം നമഃശിവായ എന്ന മന്ത്രം ദിനവും ഈ മാസം മുഴുവൻ ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സമൃദ്ധിയും ധനനേട്ടവും സമ്മാനിക്കുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരരാശിക്കാർക്ക് നീല നിറത്തിലുള്ള പൂക്കൾ, കൂവളത്തിൻ്റെ ഇല എന്നിവ ഭഗവാന് ശ്രാവണ മാസത്തിൽ അർപ്പിക്കേണ്ടതാണ്. ഇത് കൂടാതെ ഇളനീർ കൊണ്ട് ധാര നടത്തുന്നതും ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കും. ഭഗവാനെ എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നതിന് മുൻപും കിടക്കുന്നതിന് മുൻപും പ്രാർത്ഥിച്ച് കിടക്കുന്നത് വളരെയധികം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുവാൻ ഇടവരുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് നീല നിറത്തിലുള്ള പൂക്കൾ, കരിമ്പ് എന്നിവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇതുകൂടാതെ എള്ളെണ്ണ കൊണ്ട് രുദ്രാഭിഷേകം നടത്തുന്നതും ഭഗവാന് വേണ്ടി ശിവപഞ്ചാക്ഷരി മന്ത്രങ്ങൾ ഉരുവിടുന്നതും വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ഇല്ലാതാവുന്നതാണ്.
അടുത്തത് മീനം രാശിക്കാരാണ്. മീനരാശിക്കാർക്ക് കുങ്കുമം, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല എന്നിവ ഭഗവാന് സമർപ്പിക്കാം. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും വന്നു ചേരും. കൂടാതെ ഓം നമഃശിവായ ഗുരു ദേവായ നമഃ എന്ന മന്ത്രവും ജപിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സന്തോഷവും വന്നു ചേരുവാൻ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.